അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ചന്ദ്രമോഹന്റെ ഭൗതിക ശരീരം പാലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പൊതുദർശനത്തിന് വച്ചപ്പോൾ രാഷ്ട്രീയ കക്ഷി നേതാക്കളടക്കം നിരവധി ആളുകൾ അന്തിമോപചാരമർപ്പിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ടോമി കല്ലാനി, ജോഷി ഫിലിപ്പ്, മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി നെച്ചിക്കാട്ട്, advocate R Manoj, advocate Biju Punnathanam, professor Satheesh Chollani, C T Rajan, N Suresh, Babu K Kora, Chacko Thomas, R Premji, Arjun Sabu, Bipin Raj, A S Thomas, Tony Thaiparambil തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. കെ സി നായർ എന്നറിയപ്പെട്ടിരുന്ന ചാത്തൻകുളം പുതുപ്പള്ളിൽ എ കെ ചന്ദ്രമോഹനൻ ഹൃദയാഘാതത്തെ തുടർന്ന് വ്യാഴാഴ്ച രാത്രിയാണ് മരണമടഞ്ഞത്. 75 വയസ്സായിരുന്നു. കോട്ടയം DCC vice president, Kerala Gandhi Darshan വേദി സംസ്ഥാന സെക്രട്ടറി, ജനശ്രീ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, കില ട്രെയിനർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. കോൺഗ്രസ് പാലാ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ്, മുൻ മീനച്ചിൽ പഞ്ചായത്ത് അംഗം തുടങ്ങിയ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കെഎസ്യുയിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന എ കെ ചന്ദ്രമോഹൻ കെഎസ്യു, യൂത്ത് കോൺഗ്രസ് തുടങ്ങിയ സംഘടനകളിൽ വിവിധ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മീനച്ചിൽ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം, ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദേവസ്വം പ്രസിഡന്റ് തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു കെ സി നായർ.